എത്ര ദിവസത്തെ ആഗ്രഹമായിരുന്നെന്നോ നിങ്ങളും ഒരുപാട് ആഗ്രഹിച്ചു. കാരണം നിങ്ങളും എൻ്റെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞു കോക്ടെയിൽസിൻ്റെ കൂട് മൊത്തം മാറ്റണം, എന്നിട്ട് അതിനെ ഇനി പൊളിച്ച് മാറ്റണം. അതാണ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഒരു പതിനായിരം രൂപയ്ക്ക് മേളിലായി കേട്ടോ. ഒരു വലുതിവിടെ, ഒരു കുഞ്ഞിവിടെയും ഒരു കുഞ്ഞ് ഇവിടെയുമാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മരം നമ്മുടെ അടുത്തുണ്ട് അകത്തോണ്ട് വരാൻ വേണ്ടി പോകാൻ കേട്ടോ. ബാക്കിയെല്ലാം സെറ്റായി. നമുക്കിനിയിപ്പോൾ ഇത് മൊത്തം കുത്തി ഇളക്കണം, ആദ്യം വൃത്തിയാക്കണം. മരുന്നും കൂടി തളിച്ചാൽ ഒന്ന് ചെതല് കയറാണ്ടും വേറെ അങ്ങനെ സെറ്റ് ചെയ്ത് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് സാധനത്തിന്. ദേ അത് സെറ്റ് ചെയ്ത് ഇപ്പം കണ്ട ഒരു പച്ചപ്പായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ കാർത്തും അവിടെ ഇരുന്ന് ഫിനിഷിങ് വർക്കിലാണ്. ഓക്കെ, ദേ സമയം വന്നിട്ട് പത്ത് അൻപത്തി രണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ കിളിക്കൂണ്ടകത്ത് വെക്കാനുള്ളത്. ഇന്ന് നമ്മളത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ള ആളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ആ അങ്കിളിനെ ചെന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് വരും. പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ എത്തണം. തിരിച്ചൊരു പതിനൊന്നര ആകുമ്പോൾ നമ്മളിവിടെ തിരിച്ചെത്തും. പണി തുടങ്ങും. കുറേ അധികം ചെടികൾ വെക്കാനുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഒരു വലിയൊരു പണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് അങ്കിളിനെ വിളിച്ചിട്ട് വരാം. ഇന്ന് നല്ല വെയിലാണ്, ഇന്ന് മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മഴയൊന്നും ഇല്ലെങ്കിൽ അടിപൊളി, രക്ഷപ്പെട്ടു. മഴയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിളിക്കൂണ്ട് അകത്തായിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു വീഡിയോ കാണുമ്പോൾ ഒരു രസം കാണൂല നിങ്ങൾക്ക്. അപ്പോൾ ബാ, ഇപ്പം എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം, നല്ല വെയിലുണ്ട്. അങ്ങനെ അതേ അങ്കിളിനെ വിളിച്ചുകൊണ്ട് നമ്മളതേ നമ്മളെ കിളിക്കൂണ്ട് അങ്ങോട്ട് എത്തി കേട്ടോ. ഇനിയിപ്പോൾ ചെടികളെല്ലാം നമുക്ക് അകത്ത് തരാം ഒരു പ്ലാനിങ് ഇടുകയായിരുന്നു. അപ്പോൾ ഞാനും അങ്കിളുമായിട്ട് അകത്ത് കയറി നിന്ന്, അതായത് നമ്മളെ പഴയ ചെടികൾ നമ്മൾ എന്ത് ചെയ്യാനായിരുന്നു ഐഡിയ, അത് ഇന്നലെ ഇറക്കി വെച്ചതാണ്. എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ദേ നമ്മളെ ചെടികൾ, ദേ നമ്മളെ ചെടി, ദേ നമ്മളെ ബാക്കി ഇരിപ്പുണ്ട്. അയ്യോ, ഡോർ ഇതാ തനിയെ തുറന്ന് പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഓൾറെഡി നിന്ന നമ്മളെ രണ്ട് ആ ഒരു വലിയ ചെടികളുണ്ടല്ലോ, അത് മൊത്തമായിട്ട് പിഴുത് മാറ്റാൻ വേണ്ടി പോകാൻ കേട്ടോ. ഒരു വലുതിവിടെ, ഒരു കുഞ്ഞിവിടെയും ഒരു കുഞ്ഞ് ഇവിടെയുമാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. ഈ രണ്ട് കുഞ്ഞിൻ്റെ ഇതും ദേ ഇതും കൂടി ഒരുമിച്ച് ഇവിടെ വെച്ച് നോക്കും. കൊള്ളാമെന്നുണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് ഇവിടെ സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ദേ നമ്മളെ കോക്ടെയിൽസിൻ്റെ കൂട് മൊത്തം മാറ്റണം, എന്നിട്ട് അതിനെ ഇനി പൊളിച്ച് മാറ്റണം. അതാണ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ പണിയൊക്കെ കണ്ടോ, സ്കിപ്പ് ചെയ്യില്ല കേട്ടോ, ഫുള്ളും കാണണേ.
twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really
നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മരം നമ്മുടെ അടുത്തുണ്ട് അകത്തോണ്ട് വരാൻ വേണ്ടി പോകാൻ കേട്ടോ. ബാക്കിയെല്ലാം സെറ്റായി. നിധി തുറന്നിട്ട് പോക്കോ.
തുറന്നു തുറന്നു പിന്നെ അടച്ചോ, പിന്നെ നമുക്ക് എടുക്കാം.
ആ
അപ്പൊ സമാധാനമാവില്ല.
അങ്ങനെ
പൊയ്ക്കോ,
പയ്യെ പയ്യെ അങ്ങ് അപ്പുറത്ത്.
കുഴി നോക്കിക്കോ,
ആ അവിടെ വെച്ചോ.
ഒന്ന് വിട്ട് വിട്ടടാ.
ആ അങ്ങ് അറുത്ത് വിട്ടോ, മൊത്തം അറുത്തങ്ങ് മുകളിലൊരു കെട്ടും കാണാം.
ഓ, അവര് പറന്ന് പേടിച്ച് പറന്ന് പോവേണമെന്ന് തോന്നുന്നു. കാർത്തോ അവിടെ വെച്ച് കണ്ടപ്പോ നമുക്ക് ചെറുതായിട്ട് തോന്നിയില്ലേടാ.
ഞാൻ എനിക്കല്ലേ അറിയാലോ കൂട്ടി കയറുമ്പോ എങ്ങനെ ആയിരിക്കും.
Is really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be.
ഇതിപ്പോ ഈ മടങ്ങിയിരിക്കണ ഇലകളെല്ലാം ഇന്ന് നൂന്നോളൂല്ലോ നിങ്ങളെ.
നൂറ് അത് നമ്മളിതെല്ലാം പണി തീർത്തിട്ട് മണ്ടയിൽ ഇത്തിരി വെള്ളം ഒഴിക്കണം.
ആ, പക്ഷെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മൾ അനങ്ങിക്കോണ്ടാണോ ഇത് ഉണങ്ങി പോകുന്നത്?
മണ്ടയിൽ വെള്ളം ഒഴിച്ച് ഓ അതങ്ങനെ അത് ഈ നമ്മൾ പിടിച്ച് വരുമ്പം പാടും. എന്നാൽ ഇത് വലിയ വേര് നമുക്ക് കഴിഞ്ഞ വാരം നമ്മൾ വേരൊക്കെ വെട്ടിപ്പറിച്ചാണ് കൊണ്ടുവന്നത്.
ആ അതെ അതെ, വെറ്റിപ്പ ശരിയാ.
ആ ഈ ഈ വാരം നമ്മൾ അങ്ങനെ ചെയ്തില്ലല്ലോ.
ഇല്ല, ആ ശരിയാ. നമ്മൾ മണ്ണ് ഇളക്കാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ, അതോ ഓടി വരാൻ വേണ്ടി തിന്നാൻ വേണ്ടിയിട്ട് നോക്കണ്ടോ. നമ്മൾ ക്യൂൾസ് നമ്മളതെ ചെടിയുടെ പണി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേ കാർത്തു അവിടെ പണിപ്പുരയിലാണ്. അതായത് നമ്മളെ മോട്ടർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യെസ്. അപ്പോൾ നമ്മളെ ഫിൽട്രേഷൻ സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതേ നമ്മുടെ ചെടികൾ നിൽക്കുന്നുണ്ട്. ചെടി വെച്ചപ്പോൾ നോക്കിക്കേ, നല്ലൊരു രസമായില്ലേ? ഇനി അത് വളർന്ന് വരണം, എന്നാലേ ആ ഒരു ഗുമ്മ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുള്ള സമയം ഇവർ കൊടുക്കുമെന്നുണ്ടെങ്കിൽ ഒരു ഗുമ്മ് നമുക്ക് കിട്ടുമായിരിക്കും.
I can't be too sure, but one day I'll be yours. Yeah. Is this really happening?
ആ ചരിക്കണ്ട അങ്കിളെ, കുത്തനെ നിർത്തിയാൽ മതി.
അപ്പം ഇങ്ങനെ അങ്ങനെ നിന്നാൽ
ഈ സാധനം ഇങ്ങോട്ട് വരട്ടെ.
ഓ വേണ്ട, പക്ഷേ ഇത് ആ ഏ ആ അത് അങ്ങോട്ട് വരണം, ഇങ്ങനെ പോരെ.
ഇതാണ് ഇത്ര കൂടെ നല്ലത്.
ഓ
എങ്കിൽ ഇതിങ്ങോട്ട് തിരിച്ചിട്ട് ഈ സാധനം ഇങ്ങോട്ട് വരും കണക്കോ.
ഇത് എങ്ങോട്ട് വരണം? അങ്ങോട്ട്.
ഇങ്ങോട്ടോ നോക്ക്, ഇവിടെ ഇവിടോട്ടോ നോക്ക്,
ആ
നോക്കിക്കോ, അവിടെ ദൂരെ നോക്കിക്കോ.
ഇവിടെ നോക്കി ഒരു ഇതുണ്ടോ?
ഓ അത് അങ്ങോട്ട് ഫേസ് ചെയ്തായി പോയെന്നാണോ?
nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening?
അപ്പം ഇനി ഒരെണ്ണമൊക്കെ അങ്ങോട്ട് തന്നെ വെക്കാം, അതോ അവിടെ വെക്കാം അങ്കിളെ? അപ്പോൾ പിന്നെ നമ്മുടെ മൂന്നാമത്തെ അവിടെ ചരിച്ചിട്ടു. ആദ്യത്തെ നോക്കി എന്ത് രസമൊന്ന്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് വൺ നമ്മളൊന്ന് സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ.
ആ ആ ഇത്
Really happening? I can't be too sure, but one day I'll be yours again.
അങ്ങനെ അതേ സെറ്റ് ചെയ്ത് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് സാധനത്തിന്, വിചാരിക്കും പോലെ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തത് വെക്കാൻ വേണ്ടി പോണത് ദാണ്ട് ഇവിടെയാണ്, എൻ്റെ ഈ സൈഡാണ് മൂന്നാമത്തത്.
ഇപ്പം അങ്ങനെ വലുതായിട്ട്
The other eleven Something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I
Okay, അപ്പോൾ അതേ നമ്മളിതും സെറ്റ് ചെയ്തു, ദേ അത് സെറ്റ് ചെയ്തു. ഇപ്പോൾ കണ്ടോ ഒരു പച്ചപ്പായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഒരു ചെടി ദേ ഫ്രണ്ടിൽ അവിടെ കണ്ടോ, ദോ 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 ആ സെക്ഷനിൽ നിന്ന് ഒരാളെ പിഴുതെടുത്ത കേട്ടോ. അത് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് ഇറങ്ങട്ടെ ഒരു മിനിറ്റ്. ഇവിടെ കണ്ടോ ഒരുത്തൻ അർജൻറ്റ് പണി, നമ്മളെ ഫിൽറ്റർ സെറ്റ് ചെയ്യണത്. ദേ നമ്മളെ തെങ്ങ് പോലെയുള്ള അത് നമ്മളങ്ങ് പിഴുത് മാറ്റിയ കേട്ടോ. കാരണം അത് എന്തായാലും വളരാൻ അവർ സമ്മതിക്കുന്നില്ല. അപ്പം പിന്നെ അത് നമുക്കിനിയിപ്പോൾ വേണ്ട, അതിന് പകരം നമുക്കത് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ അത് സെറ്റായി. ഇനിയിപ്പോൾ അതെ ഇവിടെ നമുക്ക് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യണം. പിന്നെ അതേ അവിടെ നമുക്ക് മറ്റേ കുളത്തിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടി വെച്ച ചെടിയുണ്ടല്ലോ, അത് മൊത്തം അവിടെ സെറ്റ് ചെയ്യണം. ഇതൊക്കെ സെറ്റ് ചെയ്ത് നാളെ രാവിലെ ഞാൻ ഫുൾ ഔട്ടായിട്ടൊരു വീഡിയോ ആയി കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം ഇത് എത്ര നാൾ ഇത് എക്സിസ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല. ഇവർ കടിച്ച് തിന്ന് കളയും, അതുകൊണ്ടൊന്നും പറയാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ കാർത്തൻ്റെ ഫിൽറ്ററിൻ്റെ വർക്ക് നടക്കുന്നത്, ഫിൽറ്ററിൻ്റെ ഒരു വീഡിയോ വേറെ വരും കേട്ടോ നമ്മുടെ ചാനലിൽ. അതെങ്ങനെയാണെന്നുള്ളത് പുറകെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് അല്ലേ അത് സെറ്റ് ചെയ്ത് ഇപ്പം നോക്കിക്കേ, കണ്ടില്ലേ, ഒരു വെട്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊരു പച്ചപ്പ് കറക്റ്റായിട്ട് തോന്നിക്കാത്തത്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളമൊക്കെ നനച്ചൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ അത് സെറ്റ് ആയിക്കോളും.
വൈകിട്ട് പണിയെടുക്കാതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്
തൽക്കാലം അത് പിടിക്കുവാണെങ്കിൽ ഞാൻ തന്നെ അത് വെച്ചോളാം അടുത്തത്.
തന്നെ.
ഓ അത് ഞാൻ ഓ അത് ഇവർ വളർത്താൻ വളരാൻ വിടുകയാണെങ്കിൽ ഞാൻ തന്നെ വേറെ അവിടെ നിന്ന് പറിച്ച് വെച്ചോളാം.
അവിടെ അവിടെ ഒരെണ്ണം കുഴിച്ചങ്ങ് വെച്ചാൽ മതി. ഓപ്പറേറ്റ് ചെയ്തോളാം.
ഓക്കെ, അപ്പം നമുക്കത് അടുത്തത് ഇവിടെ
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.
നമ്മൾ അവിടെ ചെടികൾ സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇത് വളർന്ന് വരുമ്പോൾ സെറ്റായിരിക്കും, അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ പുതിയ filter unit just sample test ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ വർക്കിംഗ് എങ്ങനെയൊക്കെ നമ്മൾ പിന്നെ കാണിച്ചു തരാം. അവിടെ വെള്ളം നിറഞ്ഞ് കണ്ടോ, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലോട്ടെത്തി തളർന്നു തളർന്നു. ഞാൻ ഫുഡ് മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കഴിക്കട്ടെ, കഴിച്ചതിന് ശേഷം കാണാം കേട്ടോ. അങ്ങനെ അതേ നമ്മൾ കഴിച്ച് വീണ്ടും നമ്മളെ കൂടുതലോട്ട് വന്നു. ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഇനി നമുക്ക് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യണം. അതാണൊരു പണി കേട്ടോ. കാരണം അത് നമുക്കിനിയിപ്പോൾ ഇത് മൊത്തം കുത്തി ഇളക്കണം, ആദ്യം വൃത്തിയാക്കണം. വൃത്തിയാക്കില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെതൽ കയറും ആ ഹോളിൽ കൂടെ വെള്ളത്തിൽ മണ്ണിൻ്റെ അടിയിലോട്ട് കയറിയിട്ട് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചെയർ ഒതുക്കണം. ഒരുപാട് പണി ഇനിയിപ്പോൾ ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് മൊത്തം സെറ്റ് ചെയ്യട്ടെ. അതിൻ്റെ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
Here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as
നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു, എല്ലാ കല്ലുകളെല്ലാം എടുത്ത് മാറ്റി ദേ മെഡിസിനൊക്കെ ചെയ്ത് റെഡിയാക്കി. ദേ ഇപ്പോൾ അങ്കിള് നമ്മളെ പേൾ ഗ്രാസ് വിരിക്കാൻ തുടങ്ങി കേട്ടോ. ഇനി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി വേണം നമുക്ക് ഈ ചെടികൾ മൊത്തമായിട്ട് നമുക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു പച്ചപ്പായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന വിഷ്വൽ നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതായിരിക്കുമല്ലോ. കഴിഞ്ഞ വട്ടം നമുക്ക്
ഒരു തവണ മെക്സിക്കൻ ഗ്രാസ് ഇട്ട് പണി കിട്ടിയത്.
അതെ ഏകദേശം ആറായിരം രൂപയ്ക്ക് നമുക്ക് നഷ്ടം വന്നു. അപ്പോൾ അത് വീട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം നമ്മൾ പേൾ ഗ്രാസ് ആണ് ഇറക്കിയേക്കുന്നത്. പേൾ ഗ്രാസ് സക്സസ് ആവുമെന്നാണ് എല്ലാവരും പറയുന്നത്, വീഡിയോസിലായാലും അല്ലാണ്ടായാലും എല്ലാവരും പറയുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പം ഇതിൻ്റെ വിഷ്വൽ കാണാം, നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുന്നത്.
Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life changes just open the door. One thing's certain, I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you.
അങ്ങനെ അതെ നമ്മൾ ഏകദേശം സെറ്റ് ചെയ്തു. നിങ്ങളിപ്പോൾ ടൈം ലാപ്സ് കണ്ടായിരുന്നല്ലോ, കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ദേ നോക്കിക്കോ, ഇവിടെ ഒരു കെർവൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാർത്തൂൻ്റെ ഡിസൈനാണ്. ഇതോ പോണം. അപ്പോൾ ഇത് മൊത്തം പച്ച നനച്ചു. ഇപ്പം നമ്മൾ മോട്ടർ ഉണ്ടല്ലോ, മോട്ടർ ചെയ്യുന്നത് ആ വെള്ളം എടുത്തിട്ടാണ് നനയ്ക്കുന്നത് കേട്ടോ. അതാകുമ്പം കുറച്ച് നല്ല ഫോഴ്സിലും കിട്ടും, പിന്നെ നമുക്ക് മീനിൻ്റെ വേസ്റ്റ് കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അതാണ് ചെയ്യുന്നത്. ഓ ഇത് നൈസായിട്ട് നനയുന്നുണ്ട് കേട്ടോ. ദേ കാർത്തും അവിടെ ഇരുന്ന് ഫിനിഷിങ് വർക്കിലാണ്. നമ്മളെ ചവിട്ടണ സ്ഥലം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഈ ഒരു കല്ല്, അത് മൊത്തം ക്ലീൻ ആക്കണ ജോലിയിലാണ് കാർത്തു. ഓക്കെ,
വേടാ
ഇപ്പം നമ്മളെ ഫൗണ്ടൻ്റെ ആ രസം കണ്ടത്. ആ ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ പച്ചയൊക്കെ പിടിച്ച് വന്നാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഈ പച്ച ഇവിടെ പിടിച്ചാൽ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മളിത് ഇങ്ങോട്ടും കൂടി ഇടും കേട്ടോ. ഇങ്ങോട്ടും കൂടി ഇട്ട് നമ്മളത് സ്പ്രെഡ് ചെയ്യും. എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിലിടും കണ്ടോ, ഈ ഒരു ലെവലിൽ. അവിടെ നമുക്ക് വേണം ഫ്രീ സ്പേസ് എപ്പോഴും. തുറപ്പേ ആ നില്ല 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 കാർത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞത്, ഈ ചെയറിൻ്റെ അടിയിലോട്ട് നമ്മൾ പുല്ലിട്ടിട്ടില്ല കേട്ടോ. കാരണം അവിടെ മിക്കവാറും മിക്കവാറും സ്റ്റോൺസും അല്ലെങ്കിൽ ടൈലൊക്കെ ആയിരിക്കും ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മുടെ സാധനങ്ങൾ, പണി സാധനങ്ങളെല്ലാം കൂടി വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പേസാണ് നല്ലത്. അപ്പോൾ അത് ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് പണിയെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ എയറേഷൻ ഒന്ന് സെറ്റ് ചെയ്യണം. നമുക്ക് എയറേഷൻ നമ്മൾ നേരത്തെ അവിടെ ആയിരുന്നു എല്ലാം സെറ്റ് ചെയ്തിരുന്നത്. നമുക്ക് എയറേഷൻ്റെ ബ്ലോക്ക് ഫുള്ളായിട്ട് മാറ്റി ഇങ്ങോട്ട് മാറാം. നമ്മൾ കാറ്റ് ഫിഷൊക്കെ ഇറക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സെക്ഷനും ഇങ്ങോട്ട് മാറ്റേണ്ടിയിരിക്കുന്നു. അതൊക്കെ നമുക്ക് അപ്ഡേഷൻ ചാനലിൽ വരും കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് വരും.
അമ്പോ, എത്ര ദിവസത്തെ ആഗ്രഹമായിരുന്നെന്നോ. നിങ്ങളും ഒരുപാട് ആഗ്രഹിച്ചു, കാരണം നിങ്ങളും എൻ്റെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞു പുല്ല് സെറ്റ് ചെയ്ത്, ചെടി സെറ്റ് ചെയ്ത്, മരം സെറ്റ് ചെയ്യുന്നൊക്കെ. അതെ, ആളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സെറ്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കണം എങ്ങനെയെങ്കിലും. ഫൈനൽ സ്റ്റെപ്പായിട്ട് നമ്മൾ മരുന്ന് തളിക്കുകയാണ് കേട്ടോ. മരുന്നും കൂടി തളിച്ചാൽ ഒന്ന് ചെതൽ കയറാണ്ടും വേറെ ഇൻസെക്ട്സ് കയറാണ്ടൊക്കെ നമുക്ക് സർവൈവ് ആയിട്ട് കിട്ടും. ഇതിൻ്റെ ഫൈനൽ ഔട്ട് മിക്കവാറും നാളെ രാവിലെ നിങ്ങൾക്ക് ഞാൻ തരാം. ഇതിപ്പോൾ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു അല്ലേ? ഏകദേശം പണികൾ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് പിന്നെ നിങ്ങളത് കാണിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. എത്ര ദിവസത്തെ നമ്മൾ രണ്ട് ദിവസത്തെ കഷ്ടപ്പാട് നമ്മൾ എത്ര ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു ഇതേപോലെ ഒരെണ്ണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സത്യം പറഞ്ഞാൽ എല്ലാവരും നമ്മളെ ചാനലിൽ പറയുന്നുണ്ട് ഈ നമ്മളെ പുല്ല് സെറ്റ് ചെയ്യണം, മരം സെറ്റ് ചെയ്യണമെന്ന്. പക്ഷേ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ്. അതും കഷ്ടപ്പാടും അല്ലാതെ കൊണ്ട് ഫിനാൻഷ്യലി പോകുന്ന നോക്കാം. നമുക്ക് ഫിനാൻഷ്യലി ഏകദേശം ഇപ്പോൾ ഒരു പതിനായിരം രൂപയ്ക്ക് മുകളിലായി കേട്ടോ. അപ്പോൾ അതും അല്ലാണ്ട് ഇത് പൊടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇനി വേണം ടെസ്റ്റ് ചെയ്യാനല്ലേ. നമ്മൾ അന്ന് സെറ്റ് ചെയ്തു.
ആ സൈഡ് ഈ സാധനം പൊടിച്ചെല്ലാം കിടിലൻ ലുക്കായി.
അതെ, അത് അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അതെ, ഇത്
കാരണം നമ്മൾ അവിടെ കണ്ട ഒരു ഇന്നലെ പോയ.
എന്ന് ആ ഇന്നലെ പോയപ്പോൾ കണ്ട ആ ഒരു വ്യൂ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ പൊടിച്ചു വരുന്നുണ്ടെങ്കിൽ നമ്മളെ കിളിക്കൂട് വേറെ ലെവലിലാവും ഷുവർ ആയിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെയെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ നമ്മളെ ചെടി. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക നമ്മളെ ചെടി വളരാൻ വേണ്ടിയിട്ട്, അത് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് വരും. ഇനി നമുക്ക് ഫിൽറ്റർ യൂണിറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ അതെ, ഈ ടാങ്ക് ഞാൻ പറഞ്ഞ പോലെ സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ ചെടികളൊക്കെ വെച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഗപ്പീസും അതും ഇതും നിങ്ങൾ പറഞ്ഞ എല്ലാ ഫിഷസും നമ്മൾ വാങ്ങിച്ചിടും കേട്ടോ. ഇഷ്ടം പോലെ ഫിഷസ് വാങ്ങിച്ചിടും. ഡെഡായി പോവാത്ത രീതിയിൽ നമ്മളെല്ലാം സർവൈവ് ആക്കി എടുക്കും. അപ്പൊ സ്റ്റേ ട്യൂൺ. പിന്നെ നമ്മുടെ ഈ ടാങ്കിലോട്ട് ഒരാൾ വരുന്നുണ്ട്, കുറച്ചധികം ആൾക്കാർ വരുന്നുണ്ട്. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഈ ടാങ്ക് സെറ്റ് ചെയ്താലേ നമുക്ക് ആ ടാങ്കിലോട്ട് ആളെ മേടിച്ചിടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും. ഇതിന് നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ ബൈ ബൈ ബൈ.